പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പുതിയ ഒരു വർത്തമാനം താങ്കളുമായി പങ്കുവെക്കുന്നു. ഞാൻ Muhammad Mubarak master. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, ജൂൺ 2024 സെഷനിലെ പരീക്ഷ അപേക്ഷ കൊടുക്കേണ്ട ദിവസങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് നാല് സുപ്രധാനമായ സംഗതികൾ ഞാൻ താങ്കളുമായി പങ്കുവെക്കുകയാണ്. ഒന്ന്, ടെൻഡേറ്റീവ് ടൈം ടേബിൾ ഇപ്പോൾ ലഭ്യമാണ്. പക്ഷെ ഇഗ്നോയുടെ ടെൻഡേറ്റീവ് ടൈം ടേബിൾ നമുക്ക് എവിടുന്ന് ലഭ്യമാണ്? ഡൗൺലോഡ്സ് എന്നുള്ള സെക്ഷനിൽ DATE SHEET എന്നുള്ള ലിങ്കിൽ പോയാൽ ടെൻഡേറ്റീവ് DATE SHEET June 2024-ൽ നമുക്ക് ലഭ്യമാണ്. പക്ഷേ ഈ ടെൻഡേറ്റീവ് ഡേറ്റ് ഷീറ്റിൽ ഏകദേശം 240-ൽ പരം പ്രോഗ്രാമുകളിലായിക്കൊണ്ട് 2000-ൽ പരം സബ്ജക്റ്റുകൾ, 2000-ൽ പരം പേപ്പറുകൾ, ഇത് എങ്ങനെ കണ്ടെത്തും ഈശ്വര എന്നുള്ള ആശങ്കയിലാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരും. നിങ്ങൾക്ക് ഒരു സഹായം ലഭ്യമാക്കുന്ന ഒരു വിധത്തിൽ mnotes ഇഗ്നോയുടെ ടൈം ടേബിൾ കോഴ്സ് വൈസ് അഥവാ സബ്ജക്ട് വൈസ് തയ്യാറാക്കിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ലിങ്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ നൽകുന്നു. ആ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകുന്ന ഈ പ്രോഗ്രാമുകൾ, ഈ കോഴ്സുകൾ date wise, exam date wise, session wise നമുക്ക് ലഭ്യമാണ്. കോഴ്സ് വൈസ്, പേപ്പർ വൈസ് ലഭ്യമാണ്. ഇത് എങ്ങനെ കണ്ടെത്തും എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നാല് സംഗതികൾ താങ്കളെ അറിയിക്കേണ്ടതുണ്ട്. ഇഗ്നോ പരീക്ഷകൾ വളരെ എളുപ്പത്തിൽ മനോഹരമായി പാസ്സാകാൻ Centre for Behavioural Science Seed Trust Kerala നൽകുന്ന രണ്ട് ഗുണപ്രദമായ ഉപകാരമാണ്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള സ്റ്റഡി മെറ്റീരിയൽ. അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് മലയാളത്തിൽ ലളിതമായ ക്ലാസുകൾ താങ്കൾക്ക് ലഭ്യമാക്കുന്നു. ഏറ്റവും എളുപ്പത്തിൽ കുറഞ്ഞ സാമ്പത്തിക ബാധ്യതയോടുകൂടി ഏറ്റവും എളുപ്പത്തിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ 60%-ൽ കൂടുതൽ മാർക്ക് വാങ്ങാൻ സഹായിക്കുകയാണ് ഈ രണ്ട് സംഗതികൾ. നമുക്ക് കൃത്യമായി ഇവിടെ പേപ്പർ വൈസ് അനാലിസിസ് നടത്താം. മുമ്പ് BA ചെയ്തിട്ടുള്ളവർ, പഴയ കോഴ്സസ് 5 കൊല്ലം മുമ്പുള്ള BA പ്രോഗ്രാമിൽ ഇനിയും ഉള്ളത് 2 കൊല്ലം ബാക്കി നിൽക്കുന്ന കുട്ടികളുണ്ട്. അവരവരുടെ കോഴ്സുകൾ നമുക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടി ഇപ്പോൾ ഇക്കൂട്ടത്തിൽ നമുക്ക് BSHF എന്നുള്ളത് ഒന്ന് ലിങ്ക് ചെയ്യണമെങ്കിൽ ഇവിടെ BSHF നമുക്ക് BSHI, അതുപോലെ തന്നെ BRDE എന്നുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് ഇവിടെ തെരഞ്ഞെടുക്കാവുന്നതാണ്. BSHF എവിടെയാണ് ഉള്ളത്? BS നമുക്ക് ഇവിടെ BSHF എന്നുള്ളത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ ഒറിയയിലെ BSHF Oriya അല്ലല്ലോ നമുക്ക് വേണ്ടത്, BSHF ഇംഗ്ലീഷിലുള്ളതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് കൃത്യമായി ഇവിടെ പോയാൽ BSHF English എന്നുള്ളത് നമുക്ക് ലഭ്യമാവും. അതുപോലെ തന്നെ BA programme കൂടാതെ BAG programme നമുക്ക് സെലക്ട് ചെയ്യാൻ BAG select programme എന്നുള്ള സ്ഥലത്ത് BAG നൽകുകയാണെങ്കിൽ സെലക്ട് കോഴ്സസ് കൊടുക്കാതെ തന്നെ എല്ലാ പേപ്പേഴ്സും ഇവിടെ നമുക്ക് ലഭ്യമാകുന്നു. നമുക്ക് അതിൽ കൃത്യമായി BSOG ആണ് ലഭ്യമാക്കേണ്ടത് എങ്കിൽ, അല്ലെങ്കിൽ BEG എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാക്കേണ്ടത് എങ്കിൽ BEG അവിടെ നമുക്ക് കൃത്യമായി ലഭ്യമാക്കാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ പ്രോഗ്രാമുകൾ BA English, BA ഇംഗ്ലീഷിലുള്ള എല്ലാ സബ് കോഴ്സുകളും ഇവിടെ സബ്ജക്ട് വൈസ് നമുക്ക് ലഭ്യമാകുന്നു, സബ്ജക്ട് വൈസ് ലഭ്യമാകുന്നു. ഇത് ലഭിക്കാൻ താങ്കൾക്ക് വേണ്ട ലിങ്ക് ഞാൻ ഇവിടെ exam.ignou.ac.in term and examination date sheet bar student date sheet report എന്നുള്ള ഈ ലിങ്ക് ഞാൻ ഇവിടെ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. Tentative date sheet for December 2022 എന്നാണ് ഇതിന്റെ ടൈറ്റിലിൽ കാണുക. പക്ഷെ നിങ്ങൾ ബേജാറാകേണ്ടതില്ല. ഇവിടെ ജൂൺ പരീക്ഷയുടെ ടൈം ടേബിളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ലിങ്ക് ലഭിച്ചതില് പ്രോഗ്രാം 2022 എന്നിവിടെ ഒരു യാദൃശ്ചികമായ ഒരു തെറ്റ് അവിടെ സംഭവിച്ചിരിക്കുകയാണ്. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇത് ഡിസംബർ 2024-ന്റെയാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് MAPC സൈക്കോളജിയുടെ MAPC എന്ന് മാത്രം ക്ലിക്ക് ചെയ്താൽ MAPCയുടെ പേപ്പേഴ്സ് ഇവിടെ എല്ലാം ലഭ്യമാണ്. MAPCയുടെ MPC 1 5-ാം തീയതി രാവിലെ ഈവനിങ്, അത് ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 5 വരെ ഉള്ള സമയത്ത് MPC 2 6/6/2024 എന്നുള്ളത് നമുക്കിവിടെ ലഭ്യമാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ MEG പ്രോഗ്രാമിന്റെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ MEG പ്രോഗ്രാമിന്റെ 1 മുതൽ 19 വരെയുള്ള പേപ്പേഴ്സ് എപ്പോഴൊക്കെയാണ് എന്നുള്ള ഡേറ്റ്, അതുപോലെ തന്നെ സെഷൻ, മോർണിംഗ് സെഷൻ ആണോ ഈവനിങ് സെഷൻ ആണോ എന്ന്. ഇത്തരത്തിലുള്ള ടൈം ടേബിൾ നമുക്ക് നേരത്തെ വിദേശത്തുള്ളതും അതുപോലെ തന്നെ ഒരുപാട് പേർ അന്യ സംസ്ഥാനത്തിലുള്ളവർ ജോലി ചെയ്യുന്നവർക്ക് നേരത്തെ ഇത്തരത്തിലുള്ള DATE SHEET IGNOU നൽകുന്നതിലൂടെ ഒരുപാട് ഗുണമുള്ളത് നമുക്ക് മുൻകൂട്ടി തന്നെ തയ്യാറാക്കാം. വീണ്ടും ഓർക്കുക, ഇത് ടെന്റേറ്റീവ് DATE SHEET ആണ്, മാറ്റങ്ങൾക്ക് വിധേയമാണ്. പക്ഷെ ഈ മാറ്റങ്ങൾ ഒന്നോ രണ്ടോ പേപ്പേഴ്സിന് മാത്രമേ മാറാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ ലിങ്ക് ഇതിൽ ലഭ്യമല്ല എങ്കിൽ ഈ പറയുന്ന പോയിന്റ് കൃത്യമായി മനസ്സിലാക്കുക. 28/2/24 എന്ന് ഇതിലെ ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ തന്നെ താങ്കൾ datesheet@ignou.ac.in ഒരു ഇമെയിൽ അയക്കുക. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, താങ്കളുടെ കോഴ്സ്, താങ്കളുടെ സബ്ജക്ട്, താങ്കളുടെ പേപ്പർ ഈ ടെൻറ്റേറ്റീവ് ടൈം ഷീറ്റിൽ ലഭ്യമല്ല. അങ്ങനത്തെ കേസുകൾ ഒരുപാട് പേര് എന്നോട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കൾക്ക് ഇതിനു വേണ്ട സഹായം ചെയ്തു തരുന്നു. datesheet@ignou.ac.in താങ്കൾ നിർബന്ധമായും ഒരു ഇമെയിൽ അയക്കുക. താങ്കളുടെ പ്രോഗ്രാം കൃത്യമായി അതിൽ റിഫ്ലക്ട് ചെയ്യുന്നതായിരിക്കും, താങ്കളുടെ സബ്ജക്ട് റിഫ്ലക്ട് ചെയ്യുന്നതായിരിക്കും. ഇക്കൂട്ടത്തിൽ നമുക്ക് MSc CFT പ്രോഗ്രാമിന്റെ എന്താണ് എന്ന് നമുക്ക് നോക്കാം. MSc CFTയുടെ പ്രോഗ്രാമുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രാക്ടിക്കൽ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കുക. പ്രാക്ടിക്കലിന്റെ എല്ലാം ഡേറ്റ് ഷീറ്റുകൾ നൽകേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്ററുകളാണ്. റീജിയണൽ സെന്ററിന്റെ വെബ്സൈറ്റ് നിർബന്ധമായും സന്ദർശിക്കുക. മാത്രമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രോജക്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നിർദ്ദേശം ഞാൻ നൽകുകയാണ്. മുമ്പ് കൊറോണ COVID-19 കാലഘട്ടത്തിൽ എല്ലാം തന്നെ നമ്മൾ ചെയ്യേണ്ട പ്രാക്ടിക്കലുകളുടെ എണ്ണം പകുതിയായി ചുരുക്കിയിരുന്നു. പക്ഷെ ഈ JUNE 2024 പരീക്ഷ മുതൽ പകുതിയല്ല. പ്രത്യേകിച്ച് അക്കാഡമിക് കൗൺസിലർ എന്നുള്ള നിലക്ക് ഞാൻ താങ്കൾക്കൊരു നിർദ്ദേശം നൽകുകയാണ്. മുമ്പ് അങ്ങനെ സംഭവിച്ചു, ഏതെങ്കിലും കൂട്ടുകാർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രാക്ടിക്കൽ പകുതി മാത്രം ചെയ്ത് താങ്കൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ താങ്കൾക്ക് പകുതി മാർക്കാണ് കിട്ടുക. 80 മാർക്ക് 90 മാർക്ക് ഉദ്ദേശിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ 45 മാർക്കേ ലഭ്യമാവുകയുള്ളൂ. പകുതി എണ്ണമേ താങ്കൾക്ക് ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് പകുതിയല്ല, പൂർണ്ണമായിട്ടാണ് എന്നുള്ളതും മറ്റ് യൂട്യൂബുകാർ, മറ്റ് കുട്ടികൾ പറയുന്നു എന്നുള്ള വാക്കുകൾ കേട്ട് നിങ്ങൾ ഓരോന്നും എടുത്തു ചാടി ഓരോ തീരുമാനം തീരുമാനിക്കരുത്. നിർബന്ധമായും നിങ്ങളുടെ അക്കാഡമിക് കൗൺസിലർ, നിങ്ങളുടെ സൂപ്പർവൈസർ, നിങ്ങളുടെ ഗൈഡ്, നിങ്ങളുടെ സ്റ്റഡി സെന്റർ കോർഡിനേറ്റർ, റീജിയണൽ സെന്ററിലെ റീജിയണൽ ഡയറക്ടർമാർ, അസിസ്റ്റന്റ് റീജിയണൽ ഡയറക്ടർമാർ പറയുന്നത് മാത്രം കേൾക്കുക. നാട് നീളെ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് പലതും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാനമായ സംഗതി, അസൈൻമെന്റിന് വേണ്ടി കുറെ മാഫിയകൾ ഇറങ്ങിയിട്ടുണ്ട്. റെഡിയായിട്ട് നിങ്ങൾക്ക് PDF രൂപത്തിലും അതുപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് നിങ്ങൾക്ക് വേണ്ടി വേറെ ആരെങ്കിലും എഴുതി തരുന്ന അസൈൻമെന്റുകൾ ഉണ്ട്. അതൊന്നും വാങ്ങിച്ച് നിങ്ങൾ പറ്റിക്കപ്പെടരുത്. അത്തരത്തിലുള്ളത് കണ്ടാൽ തിരിച്ചറിയാവുന്ന ബുദ്ധിയും വിവരവുമുള്ള അക്കാഡമിക് കൗൺസിലർമാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർ നിങ്ങൾക്ക് വട്ടപൂജ്യം മാർക്ക് നൽകും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടിയിലേക്ക് താങ്കൾ നിൽക്കരുത്. സ്വന്തം കൈകൊണ്ട് എഴുതുന്ന ആത്മാർത്ഥമായി അഭിമാനപൂർവ്വം നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റിന്റെ മാർക്ക് നിങ്ങളുടെ വിജയത്തെ സ്വാധീനിക്കുന്ന ഒരു വലിയ ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും താങ്കൾക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സമയമില്ലാത്തതിനാണ് നിങ്ങൾക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേകിച്ചുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകാം എന്ന് മനസ്സിലാക്കുക. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളുടെ പ്രത്യേകതകൾ നമ്മൾ താഴ്ന്ന തരത്തിലെ 10ാം ക്ലാസ് 12ാം ക്ലാസ് എല്ലാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇഗ്നോയുടെ പാഠഭാഗങ്ങൾ വളരെ വലുതായി കൊടുത്തിരിക്കുന്നതിന് ഇഗ്നോ പുസ്തകത്തെ പൂർണ്ണമായും അടിസ്ഥാനപ്പെടുത്തി 3-ൽ 1 സംഗ്രഹിച്ച് കാച്ചിക്കുറുക്കിയ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളാണ്. അതിൽ നിന്ന് താങ്കൾക്ക് താങ്കളുടെ രീതിയിലേക്ക് അത് ഒരു ഹെൽപ്പിംഗ് ടൂൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അതിനെ ഒരു ഗൈഡ്, വഴികാട്ടി എന്നുള്ളതും പകരക്കാരൻ അല്ല കേട്ടോ. അത് ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പകരക്കാരനല്ല, അതൊരു വഴികാട്ടിയും ഒരു സഹായകമായ ഒരു സംഗതിയുമാണ്. അതാണ് റെഫറൻസ് മെറ്റീരിയൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അത് താങ്കൾക്ക് കൂടുതൽ റെഫർ ചെയ്യാൻ, കൂടുതൽ പരാമർശത്തിന് വേണ്ടി, കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു വഴികാട്ടിയാണ്, ഒരു സഹായകമായ ടൂളാണ്. അത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങൾ ആശയം മനസ്സിലാക്കി നിങ്ങളുടെ തലച്ചോറിൽ നിന്ന് നിങ്ങൾ എടുത്ത് എഴുതേണ്ടതാണ് അസൈൻമെന്റ്. അത്തരത്തിലുള്ള അസൈൻമെന്റിനാണ് നല്ല മാർക്കുകൾ കിട്ടുക എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് എല്ലാ നന്മകളും നേരുന്നു. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ DATE SHEET ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സാമിനേഷന് അപേക്ഷിക്കാൻ ABC ID create ചെയ്യേണ്ടതുണ്ട്, മാൻഡേറ്ററി ആണ് എന്നെല്ലാം പറഞ്ഞ കുട്ടികളുടെ മനസ്സിനെ കളങ്കപ്പെടുത്തുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മളുടെ നാട്ടിൽ, കുപ്രസിദ്ധമായ പല വീഡിയോസും നമ്മുടെ നാട്ടിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ABC ID ക്രിയേഷനുമായി ബന്ധപ്പെട്ട ആവശ്യമായത് എന്താണോ അത് Seed Trust Kerala, Centre for Behavioural Science, Mubarak മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ലിങ്ക്, പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള ലിങ്ക് ഇതിൽ തന്നിട്ടുണ്ട്, ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്. ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലിന് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ മലയാളത്തിലുള്ള ക്ലാസ്സുകൾ ആവശ്യമുള്ളതിന്റെ എല്ലാം ലിങ്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിരിക്കുന്നു. പരിപൂർണമായും ഇത് താങ്കൾക്ക് വിശ്വാസയോഗ്യമായ ഒരു സോഴ്സ് ആണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും നല്ല ഒരു വിദ്യാഭ്യാസ ജീവിതം, ഏറ്റവും നല്ല ഒരു പരീക്ഷാ കാലഘട്ടം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഒരുപാട് ഗുണമുള്ള ഒരു സംഗതിയാണ്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.